പൂവച്ചൽ കുറകോണത്ത് പുലിയുടെ സാന്നിധ്യമെന്ന് നാട്ടുകാരൻ ശിവകുമാർ. രാവിലെ 9 മണിയോടെ തേങ്ങ വെട്ടാനെത്തിയപ്പോഴായിരുന്നു ശിവകുമാർ പുലിയെ കണ്ടത്. സ്ഥലത്ത് നിന്ന് മീറ്റർ മാറി തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. ഇവരെയും ഇയാൾ വിവരമറിയിച്ചു. ജാഗ്രത പാലിക്കാൻ പറഞ്ഞു. വനംവകുപ്പ് അധികൃതരെ നാട്ടുകാർ വിവരമറിയിച്ചു. തൊഴിലുറപ്പുകാരെ വാർഡ് മെമ്പറെത്തി സ്ഥലത്ത് നിന്നും മാറ്റി.
തേങ്ങ അടത്തില്ല, അടക്കണ ഞാൻ പിന്നെ തേങ്ങ അടക്കണ്ട വിക്രമുണ്ട്.
ചീത്തയാ ചീത്ത.
എടീ, ഇതിനേക്കാൾ ദൂരം വരും ആ പോസ്റ്റ്. ഏകദേശം ഇവിടെ നിന്ന് പോസ്റ്റിൻ്റെ ദൂരമുള്ള ദൂരെ ഞാനിങ്ങനെ തറ നോക്കിയേ പോവുള്ളൂ, പഴയ ഓർമ്മകളോട്ടല്ല. അപ്പം ഞാനിങ്ങനെ നാലുപാടും നോക്കി നോക്കി പോയപ്പോഴുണ്ട് ആ ഷീറ്റിട്ടൻ്റെ അവിടെ നല്ല ഇതുപോലെ ആൾ നടക്കണ വഴിയാണ്, അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഞാനങ്ങ് നിന്നതും എന്നെ കണ്ട ഉടനെ അങ്ങ് താന്നു പതിയിട്ടു. പതിയിട്ടപ്പോൾ ഞാൻ പയ്യെ പുറകോട്ട് പുറകോട്ട് നടന്ന് ഞാനിങ്ങ് പോന്നു.
എന്തിപ്പോ എങ്ങോട്ട് പോയി?
എങ്ങോട്ട് പോയെന്ന് ഇനിയിപ്പോൾ എനിക്കത് തന്നെ.